മലപ്പുറം നഗരസഭ ബസ് സ്റ്റാൻഡിൽ ബസ് കയറാത്ത വിഷയത്തിൽ മലപ്പുറം SP-യുമായി ചർച്ച നടത്താൻ നഗരസഭാ കൗൺസിൽ യോഗം തീരുമാനിച്ചു.
നടത്തണം. റോഡ് ഇറങ്ങി നടക്കലൊക്കെ പിന്നെ ചെയ്യാം. ആദ്യം പോലീസ് ഉദ്യോഗസ്ഥർ SI അടക്കമുള്ള ആളുകളെ നമുക്ക് ഉറപ്പുവന്നാണ്. 29-ാം തീയതി എന്തായാലും അത് ഞങ്ങൾ നടപ്പിലാക്കും. അവർ കുറെ പോലീസിന്റെ അപാകതകളും കഴിഞ്ഞു പിന്നെ കുറവുകളൊക്കെ നമ്മൾ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി യോഗ തീരുമാനപ്രകാരം മുഴുവൻ ബസ്സുകളും സ്റ്റാൻഡിൽ കയറാൻ തിങ്കളാഴ്ച മുതൽ തീരുമാനിച്ചിരുന്നു. എന്നാൽ ബസ്സുകൾ ഈ തീരുമാനം പാലിക്കാത്തത് കൗൺസിൽ യോഗത്തിൽ അംഗം പി സക്കീർ ഹുസൈൻ ഉന്നയിച്ചതോടെയാണ് വിഷയത്തിൽ SP-യെ കാണാൻ കൗൺസിൽ യോഗം ഒന്നടങ്കം തീരുമാനിച്ചത്. ഡംപ് സൈറ്റ് ഇല്ലാത്ത കേരളം പദ്ധതി സംസ്ഥാനത്ത് ആദ്യമായി നടപ്പിലാക്കിയ നഗരസഭയിലെ പുളിയേറ്റുമ്മൽ ട്രഞ്ചിംഗ് ഗ്രൗണ്ട് സംസ്ഥാനതല പ്രഖ്യാപനത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 11-ന് നടക്കുന്നതിന്റെ സ്വാഗത സംഘം രൂപീകരണം ഒക്ടോബർ 4-ന് നടത്താനും കൗൺസിൽ തീരുമാനിച്ചു. വയോജന വിനോദയാത്രയുടെ ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയായതായും ഒക്ടോബർ 7-ന് കോട്ടക്കുന്നിൽ നിന്നും യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്നും ചെയർമാൻ മുജീബ് കാടേരി കൗൺസിലിനെ അറിയിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.